നമസ്കാരം. എൻ്റെ ഭാര്യയുടെയും പെൺമക്കളുടെയും അടുത്തേക്ക് ഇന്ന് മടങ്ങിയെത്താൻ കഴിഞ്ഞതിൽ വളരെ സന്തോഷം. ഏലി ഷറാബിയുടെ വാക്കുകൾ ഇങ്ങനെയായിരുന്നുവെന്ന് ബി ബി സി റിപ്പോർട്ട് ചെയ്യുന്നു. നാനൂറ്റി തൊണ്ണൂറ്റിയൊന്ന് ദിവസം ഹമാസിന്റെ തടങ്കലിൽ കഴിഞ്ഞ ശേഷം ശനിയാഴ്ചയാണ് മറ്റു മൂന്ന് ബന്ദികൾക്കൊപ്പം ഷറാബിയും മോചിതനായത്. ഇസ്രായേലിലേക്ക് മടങ്ങിയ ഷറാബിക്ക് ആ വാർത്ത അറിയുമോ എന്ന് കുടുംബത്തിന് നിശ്ചയമില്ലായിരുന്നു. രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് ഒക്ടോബർ ഏഴിന് ഹമാസ് ആക്രമണത്തിൽ ഭാര്യ ലിയാൻ, പെൺമക്കൾ നോയ, യാഹേൽ എന്നിവർ കിബുൾസ് ബെഹ്റിയിലെ വസതിയിൽ വെച്ച് കൊല്ലപ്പെട്ട വിവരം ഷറാബിക്ക് അറിയാമായിരുന്നില്ല എന്ന് വ്യക്തമായി. ഹമാസ് ബന്ദിയാക്കിയ സഹോദരൻ യോസി ഷറാബി കൊല്ലപ്പെട്ട വിവരം മോചിതനാകുന്ന വേളയിലാണ് ഷറാബി അറിഞ്ഞത്. Eli Sharabi, Ohad Ben Ami, Or Levy എന്നിവരെയാണ് ശനിയാഴ്ച ഹമാസ് മോചിപ്പിച്ചത്. രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് ഒക്ടോബർ ഏഴിന് ഇസ്രായേലിനെതിരെ ഹമാസ് നടത്തിയ ആക്രമണത്തിനിടയിലാണ് ഇവരെ തട്ടിക്കൊണ്ടുപോയത്. ജനുവരി പത്തൊൻപതിന് വെടിനിർത്തൽ ആരംഭിച്ചതിനു ശേഷം തടവുകാരെ കൈമാറുന്ന അഞ്ചാമത്തെ സംഭവമാണിത്. പതിനെട്ട് ബന്ദികളെയും അഞ്ഞൂറ്റി അൻപതിലധികം ഫലസ്തീൻ തടവുകാരെയും ഇതിനകം മോചിപ്പിച്ചു. കഴിഞ്ഞയാഴ്ച പരിക്കേറ്റ ഫലസ്തീനികളെ മെയ് മാസത്തിന് ശേഷം ആദ്യമായി ഗസയിൽ നിന്ന് ഈജിപ്തിലേക്ക് പോകാൻ അനുവദിച്ചു. മോചിപ്പിക്കും മുൻപ് ബന്ദികളെ ഹമാസ് ജനക്കൂട്ടത്തിന് മുന്നിൽ പ്രദർശിപ്പിച്ചിരുന്നു. നൂറുകണക്കിന് വരുന്ന ആൾക്കാരുടെ മുന്നിൽ ബന്ദികളെ എത്തിച്ച് മുഖംമൂടിധാരികളായ ഹമാസ് സൈനികർ ഇവരോട് എന്തെങ്കിലും പറയാൻ ആവശ്യപ്പെട്ടു. അതിനുശേഷമാണ് മൂന്ന് പേരെയും അന്താരാഷ്ട്ര റെഡ് ക്രോസിന് കൈമാറിയത്. മൂന്ന് പേരെയും സ്വീകരിച്ചതായി പിന്നീട് ഇസ്രായേൽ സ്ഥിരീകരിച്ചു. കാഴ്ചയിൽ ആകെ ക്ഷീണരായ മൂവരും അവരുടെ പഴയകാല രൂപം വെച്ച് നോക്കുമ്പോൾ പ്രേതങ്ങളെ പോലെ തോന്നും. കുഴിഞ്ഞ കണ്ണുകൾക്ക് ചുറ്റും കറുത്ത പാടുകൾ. പതിനാറ് മാസം തടങ്കലിൽ അനുഭവിച്ച ദുരിതങ്ങളെല്ലാം ആ മുഖങ്ങളിൽ വ്യക്തമാണ്. തലമൊട്ടയടിച്ച് കട്ടിത്താടിയോടെയാണ് എലി ഷറാബിയെ കണ്ടത്. ആകെ മെലിഞ്ഞുപോയി. മൂവരുടെയും കരളുരുക്കുന്ന ദൃശ്യങ്ങൾ കണ്ട ബന്ധുക്കൾ മറ്റു ബന്ധുക്കളെ എത്രയും വേഗം മോചിപ്പിക്കാൻ ഇസ്രായേൽ ശ്രമിക്കണമെന്ന് ആവശ്യപ്പെട്ടു. കിബുൾസ് ബെഹ്റിയിലെ ഒരു കമ്മ്യൂണിറ്റി ഫാമിൽ നിന്നാണ് ഷറാബി ഒക്ടോബർ ഏഴിന് നടന്ന ആക്രമണത്തിൽ ഹമാസ് ബന്ദിയാക്കിയത്. ഒരു മുറിയിൽ ഭാര്യയും മക്കളെയും ഒളിപ്പിച്ചെങ്കിലും ഹമാസ് സായുധ സംഘം അവരെ തിരഞ്ഞുപിടിച്ച് വകവരുത്തുകയായിരുന്നു. തൊട്ടടുത്ത് താമസിച്ചിരുന്ന സഹോദരനെ ബന്ദിയാക്കിയിരിക്കെ ഹമാസ് കൊലപ്പെടുത്തി. ഷറാബിയുടെ യു കെ കേന്ദ്രമായുള്ള കുടുംബം അദ്ദേഹത്തിന്റെ ഈ ദുർബല രൂപത്തിൽ ഞെട്ടൽ പ്രകടിപ്പിച്ചു. ഞങ്ങൾക്ക് നാല് കുടുംബാംഗങ്ങളെ നഷ്ടമായി. ഷാബത്ത് മേശയിൽ അഞ്ച് കസേരകളിൽ ഇരിക്കാൻ ആളില്ലായിരുന്നു. നാലു പേർ ഇനി ഒരിക്കലും അവയിലിരിക്കില്ല. എലി ഷറാബി മാത്രമാണ് അവശേഷിക്കുന്നതെന്ന് മോചനത്തിനായി ഏറെ പ്രയത്നിച്ച സഹോദരൻ ഷാരോൺ പറഞ്ഞു. അവന്റെ കണ്ണുകളിൽ നിന്ന് പ്രകാശം പോയി. ഇങ്ങനെ കാണാൻ വലിയ വിഷമം, ഭാര്യ സഹോദരൻ സ്റ്റീവ് ബ്രിസ്ലി പറഞ്ഞു. ഒഹാബ് ബെൻ ആമിയെയും ഷറാബിയെയും കിബുൾസ് ബെഹ്റിയിലെ കമ്മ്യൂണിറ്റി ഫാമിൽ നിന്ന് ഓർലെവിയെ നോവ മ്യൂസിക് ഫെസ്റ്റിവലിൽ നിന്നുമാണ് പിടിച്ചുകൊണ്ടുപോയത്. മറ്റ് ബന്ദികളെ പോലെ ടെൽ അവീവിലെ മെഡിക്കൽ സെന്ററിൽ ഷറാബിയും ചികിത്സ തേടും. അവിടെ സൈക്കാട്രിസ്റ്റുകളും ഡയറ്റീഷ്യന്മാരും സാമൂഹ്യ പ്രവർത്തകരുമടക്കം വലിയൊരു വൈദ്യസംഘം ശാരീരികവും മാനസികവുമായ വീണ്ടെടുക്കലിന് തിരിച്ചെത്തിയവരെ സഹായിക്കും. നേരത്തെ ജനുവരി ഇരുപത്തിയഞ്ചിന് വനിതാ സൈനികരെയും ഹമാസ് മോചിപ്പിച്ചിരുന്നു. Karina Ariev, Daniela Gilboa, Naama Levy, Liri Albag എന്നിവരെയായിരുന്നു മോചിപ്പിച്ചത്. ഈ നാല് വനിതാ സൈനികരിൽ ഒരാൾ ഇന്ത്യയിൽ വിദ്യാഭ്യാസം നേടിയ വ്യക്തിയാണ്. ഇരുപതുകാരിയായ നാമ ലെവിയായിരുന്നു ഇന്ത്യയിലെ യു എസ് ഇന്റർനാഷണൽ സ്കൂളിൽ പഠനം നടത്തിയത്. ചെറുപ്പത്തിൽ ഇസ്രായേൽ ഫലസ്തീൻ പൗരന്മാർക്കിടയിൽ സഹവർത്തിത്വത്തിനുള്ള ഹാൻഡ്സ് ഓഫ് പീസ് ഡെലിഗേഷന്റെ ഭാഗമായിരുന്നു. കൂടാതെ കൂടാതെ ട്രയാത്ലറ്റ് കൂടിയായിരുന്നു നാമ ലെവി. ബന്ദികളെ വിട്ടയക്കുന്നതിന് പകരമായി നൂറ്റി എൺപത്തിമൂന്ന് ഫലസ്തീൻ തടവുകാരിൽ ജീവപര്യന്തം തടവ് അനുഭവിക്കുന്ന പതിനെട്ട് പേരെയും ദീർഘകാല തടവ് അനുഭവിക്കുന്ന അൻപത്തിനാല് പേരെയും നൂറ്റി പതിനൊന്ന് ഫലസ്തീനികളെയുമാണ് ഇസ്രായേൽ മോചിപ്പിക്കുന്നത്. എല്ലാവരും ഇരുപത് വയസ്സ് മുതൽ അറുപത്തിയൊന്ന് വയസ്സ് വരെയുള്ള പുരുഷന്മാരാണ്.